മാഹിം അല്ലെങ്കിൽ അറബിയിലേക്ക് ചേർത്താൽ മഹാഇമി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. എല്ലാവരും ഭക്ഷണം കഴിച്ചില്ലേ? ഖുതുബെ കൊങ്കൺ. നമ്മൾ ഇന്നലെ മംഗലാപുരം കഴിഞ്ഞത് മുതൽ ഇന്ന് പുലർച്ചെ പനവേലിന്റെ മുമ്പ് റോഹ എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. അതുവരെ കൊങ്കൺ റെയിൽവേ എന്ന പേരിലാണ് അറിയപ്പെടാം. കൊങ്കൺ റെയിൽവേ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രീധരൻജി അവറുകൾ ഉണ്ടാക്കിയ തുരങ്കങ്ങൾ തുരന്ന് മലകൾ തുരന്നുണ്ടാക്കിയ ഒരു റെയിൽവേയാണ് കൊങ്കൺ റെയിൽവേ. അതിന് പേര് വരാനുള്ള കാരണം എന്താ? കൊങ്കിണി ഭാഷകൾ സംസാരിക്കുന്ന ആളുകൾ താമസിക്കുന്ന കേന്ദ്രമാണ്. അതുകൊണ്ട് അതിൽ കൂടി പോകുന്ന റെയിൽവേക്ക് എന്ത് പേര്? കൊങ്കൺ റെയിൽവേ എന്ന് പേര് വരാനുള്ള കാരണം. അപ്പൊ ഈ ഒരു പ്രദേശത്ത് കൊങ്കിണി ഭാഷ സംസാരിക്കുന്നവരാണ്. അവരുടെ കുത്തുബായി നേതാവായി അറിയപ്പെട്ട മഹാനാണ് ബഹുമാനപ്പെട്ട ഫഖീഹ് മഖ്ദൂം അലി മഹാഇമി റളിയല്ലാഹു തആല. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഫഖീഹ് എന്ന പേര്, ഫഖീഹ് എന്ന് പറഞ്ഞാൽ കർമ്മശാസ്ത്രത്തിൽ നല്ല വിദ്യയുള്ള, നല്ല അത്യാ അധികവും അത്യാവശ്യത്തിലധികം അറിവുള്ള അതിലെ ഏറ്റവും വലിയ പണ്ഡിതനും കൂടിയായിരുന്നു ബഹുമാനപ്പെട്ട മഖ്ദൂം അലി മഹാഇമി റളിയല്ലാഹു തആല അൻഹു. ബഹുമാനപ്പെട്ട ഏറ്റവും വലിയ സവിശേഷത, അവിടുത്തെ ആരൊക്കെ ഹയാത്ത് കാലത്ത് ആരൊക്കെ അദ്ദേഹത്തെ കാണാൻ വരുന്നുണ്ടോ, എത്ര ജനങ്ങൾ മുപ്പരെ മന്ത്രിപ്പിക്കാനും പ്രശ്നപരിഹാരത്തിനൊക്കെ വേണ്ടി സമീപിച്ചാലും അദ്ദേഹം ഒരു ദിവസം പോലും അവിടുത്തെ പ്രിയപ്പെട്ട മാതാവിലുള്ള ഹിദ്മത്തിൽ ഒരു വീഴ്ചയും വരുത്തിയിട്ടുണ്ടായിരുന്നില്ല. ആ മാതാവിന് ചുടുവെള്ളം വെള്ളം ചൂടാക്കി കൊടുത്ത് ഉമ്മാക്ക് വേണ്ട സഹായങ്ങളൊക്കെ സഹകരണങ്ങളൊക്കെ ചെയ്തു കൊടുത്തതിന് ശേഷം മാത്രമേ ഫഖീഹ് തങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടാറുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ആ ഉമ്മാന്റെ ഒരു പൊരുത്തം കിട്ടിയതിന്റെ ഫലമായി കൊണ്ടാണ് ഇന്ന് ഇവിടുത്തെ ഹളറത്തിലേക്ക് ദിനം പ്രതി ആയിരക്കണക്കിന് ആളുകൾ സിയാറത്തിന് വരുന്നത്. ഇവിടുത്തെ ഒരൊറ്റ കറാമത്ത് മാത്രം പറഞ്ഞ് ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കാം. ഫഖീഹ് മഖ്ദൂം തങ്ങൾ ഈ മുംബൈയിലെ അന്നത്തെ ഖുതുബാണ്. മുംബൈ ഞാൻ നേരത്തൊക്കെ സൂചിപ്പിച്ചു, പഴയ കാലത്തെ വലിയ നഗരമാണ് മുംബൈ. ഈ മുംബൈയിൽ ഫഖീഹ് തങ്ങൾക്ക് ഒരുപാട്, ഉമ്മാന്റെ മക്കബറാണ് ചെറുത്, വലുത് ഫഖീഹ് തങ്ങളുടെയാണ് കേട്ടാ. അപ്പം ബഹുമാനപ്പെട്ട ഫഖീഹ് തങ്ങൾക്ക് മുംബൈ നഗരത്തിൽ ഒരുപാട് വലിയ സുഹൃത്തുക്കളുണ്ട്. വലിയ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞാൽ വലിയ വലിപ്പം കൊണ്ടല്ല, വലിയ സാമ്പത്തികമായിട്ടുള്ള ബിസിനസ്സുകാരായ ഒരുപാട് സുഹൃത്തുക്കൾ ബഹുമാനപ്പെട്ട ഫഖീഹ് മഖ്ദൂം അലി അലി മഹായിമി റളിയല്ലാഹു തആല അൻഹുവിന് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഒരു ബിസിനസ് സുഹൃത്തായ, ബിസിനസ് പറഞ്ഞാൽ അദ്ദേഹം ബിസിനസ് ചെയ്തുകൊണ്ട് ബിസിനസ്സുകാരായ സുഹൃത്തുക്കൾ ഫഖീഹ് മഖ്ദൂം റളിയല്ലാഹു തആല അൻഹുവിനെ സമീപിച്ചിട്ട് പറഞ്ഞു, ഷെയ്ഖേ, എനിക്കൊരു മകളുണ്ട്, ആ മകൾക്ക് എന്താകണം, ഒരു പുതിയാപ്പിളെ നിങ്ങൾ എന്തായി തരണം, സെറ്റാക്കി തരണം പറഞ്ഞു. എന്റെ മോൾക്ക് പറ്റിയൊരു പുതിയാപ്പിളെ നിങ്ങൾ കണ്ടെത്തി തരണം എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ ഫഖീഹ് തങ്ങൾ എന്ത് ചെയ്തു, ഒരു നല്ല മുപ്പര് പറഞ്ഞ സ്ഥിതിക്ക് അനുസരിച്ച നല്ലൊരു പുതിയാപ്പിളയെ ഒക്കെ സെറ്റ് ചെയ്തു, ഏർപ്പാട് ചെയ്തു. അങ്ങനെ ഫഖീഹ് തങ്ങൾ കണ്ടുവെച്ച് പറഞ്ഞു വെച്ച പുതിയാപ്പിള വളരെ സാധുവായ പുതിയാപ്പിളൻ, സാമ്പത്തികമായിട്ടൊന്നുമില്ലാത്ത പുതിയാപ്പിളൻ. എന്നാലും ഇദ്ദേഹത്തിന്റെ മകളോ, ഇദ്ദേഹം വലിയ ബിസിനസ്സുകാരനാണ്, കോടീശ്വരന്റെ മകളായ കോടീശ്വരിയായി ജീവിച്ചവളാണ്. അപ്പൊ ഈ ഒരു വിവരം ബിസിനസ്സുകാരന്റെ ബിസിനസ്സുകാരായ സുഹൃത്തുക്കൾ അറിഞ്ഞു. അവര് പറഞ്ഞു, എന്താ ചങ്ങായി എനിക്കെന്താ പിരാന്താ, നമ്മളെ കണ്ണൂർ മലപ്പുറം ഭാഷ പറഞ്ഞ എനിക്കെന്താ അല്ല കണ്ണൂർ ഭാഷ പറഞ്ഞാല് അനക്കെന്താ ചങ്ങ, എനിക്കെന്താ പിരാന്തുണ്ടാ? എല്ലാവിധ സുഖ സൗകര്യത്തിലും എല്ലാവിധ ആഡംബരത്തിലും ജീവിച്ചു പോകുന്ന നിന്റെ മകളെ എന്നുമില്ലാത്തവന്റെ കൂട്ടത്തിലേക്ക് നീ കല്യാണം കഴിച്ചു കൊടുക്കുകയാണോ, കെട്ടിച്ചു വിടുകയാണോ? അനക്കെന്താ തലയ്ക്ക് വെളിവില്ലേ എന്നും പറഞ്ഞ് അവരദ്ദേഹത്തെ ഷൗട്ട് ചെയ്യുകയും അവര് അദ്ദേഹത്തിന്റെ മകൾക്ക് വേണ്ടി നല്ലൊരു ബിസിനസ്സുകാരനായ പുതിയാപ്പിളയും കണ്ടെത്തി. ഒരു പെണ്ണിന് എത്ര പുതിയാപ്പിള? എത്ര പുതിയാപ്പിള? എത്ര പുതിയാപ്പിള? നിങ്ങൾ ഇവിടെ തന്നെ അല്ലേ? ഇവിടെ ഉള്ളത് നമ്മള് മാഹിം അല്ലേ? മുംബൈയിലാണ് നമ്മളുള്ളത് അല്ലേ? രണ്ട് പുതിയാപ്പിള കല്യാണം കഴിച്ചിട്ടില്ല ചേട്ടാ, രണ്ട് പുതിയാപ്പിള കണ്ടെച്ചിട്ടുള്ളൂ. അപ്പൊ ഒരു പെണ്ണിന് രണ്ട് പുതിയ പുതുമണവള പുതു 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 ആ ചോറുന്നല്ല നിങ്ങള് പുതുമണവാളനെ കണ്ടെത്തിയിരിക്കുകയാണ്. ഒന്ന് ഫഖീഹ് തങ്ങൾ പറഞ്ഞൊരു പുതിയാപ്പിള, നിങ്ങൾക്ക് മനസ്സിലാവണ്ട. രണ്ടാമത് പറഞ്ഞത് അവർ കണ്ടുവച്ച ബിസിനസ്സുകാരനെ പുതിയാപ്പിള. ഈ വിവരം ആരറിഞ്ഞു? ഫഖീഹ് റളിയല്ലാഹു തആല അൻഹു അറിഞ്ഞു. ഫഖീഹ് തങ്ങള് ഈ പാവപ്പെട്ട പുതിയാപ്പിള അറിഞ്ഞു. പാവപ്പെട്ട പുതിയാപ്പിള ഫഖീഹ് തങ്ങൾ എടുത്ത് വന്നിട്ട് പറഞ്ഞു, എല്ലാ ശൈഖ, എനിക്കിപ്പോ ആ ബിസിനസ്സുകാരനെ മോളെ കെട്ടണമെന്ന് എനിക്കൊരു ആഗ്രഹവുമില്ല, എനിക്കത് കിട്ടൂലല്ലോ, എന്താ കുഫൊക്കെ ഉണ്ടേ, എനിക്കത് കുഫൊക്കാത്ത ഒരാളെ സാമ്പത്തികമായിട്ട് എല്ലാ നിലക്കും. പക്ഷെ നിങ്ങൾ പറഞ്ഞതുകൊണ്ട് ഞാനതിന് തയ്യാറായി, ഞാനതിനൊക്കെ റെഡി ആയതായിരുന്നു. ഇപ്പോൾ അത് ഓല് പറയുന്നു ആ ഓൾക്ക് വേറെ പുതിയാപ്പിള കണ്ടെത്തി എന്നെ കൊണ്ട് കല്യാണം കഴിപ്പിക്കൂല. അപ്പൊ ഫഖീഹ് തങ്ങളടുത്ത് വന്നിട്ട് പറഞ്ഞിട്ട് പറഞ്ഞ അതിന്റെ കൂടുതൽ ചേർത്ത് പറയാണ്, നിങ്ങൾ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണം. എന്താണ് പരിഹാരം? ഒരു പെണ്ണിന് ഒരു പുതിയാപ്പിള പറ്റൂ, ആണുങ്ങൾക്ക് രണ്ട് പെണ്ണിട്ടോ അല്ലേ, കെട്ടിയതുണ്ടായിരുന്നാൽ കെട്ടാ. അപ്പൊ ഫഖീഹ് റളിയല്ലാഹു തആല അൻഹു മസ്ലഹത്ത് എന്ന നിലയ്ക്ക് രണ്ട് കൂട്ടക്കാരെയും വിളിച്ചു. അതായത് ബിസിനസ്സുകാരനെ വിളിച്ചു, ആ മക ബിസിനസ്സുകാരനെ വിളിച്ചു, പണക്കാരൻ പുതിയാപ്പിളനെ വിളിച്ചു, പാവപ്പെട്ട പുതിയാപ്പിളനെ വിളിച്ചു. മസ്ലഹത്തി എന്ന നിലയ്ക്ക് എന്ത് പറഞ്ഞു? വരും വർഷത്തെ ഹജ്ജിന് ആരാണോ ആദ്യം പോയിട്ട് തിരിച്ചു വരുന്നത് അവർക്ക് ഇദ്ദേഹത്തിന്റെ മകളെ കെട്ടാമെന്ന് തീരുമാനം പ്രഖ്യാപിച്ചു. ഇത് കേട്ടപ്പോ പാവപ്പെട്ട പുതിയാപ്പിള പറഞ്ഞു, ഇതെന്ത് ഒരു ഒരു എന്തൊരു തീരുമാനമാണ്? ഏതെങ്കിലും ഒരു പക്ഷത്തേക്ക് മാത്രം ഒത്തു നിൽക്കുന്ന തീരുമാനം. കാരണം ഹജ്ജ് ആർക്കാ നിർബന്ധമുള്ളത്? തടിയാലും മുതലാലും വഴിയാലും കഴിവുള്ളവർക്ക്, ഇസ്തിതാഅത്തുള്ളവർക്കാണ്. ഹജ്ജിന്റെ കഴിവ് വേറെയാണ്, ഉംറയുടെ കഴിവ് വേറെയാണ്. ഉംറക്ക് പോകാൻ ഇന്നത്തെ കാലത്ത് ഒരു എൺപത് എൺപത്തഞ്ച് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ട് ഉംറക്ക് പോയിരിക്കണം. ആ ഹജ്ജിലേക്ക് ഹജ്ജിലേക്ക് തട്ടി തട്ടി നിൽക്കണ്ട. ഉംറക്ക് കഴിവെത്തിയാ വേഗം എന്ത് ചെയ്യാ, ഉംറ നിർവഹിച്ചു വരാ. ഹജ്ജിന് കഴിവെത്തും ഹജ്ജിന് പോകാം. ഈ വർഷം ഹജ്ജിന് പോയവരുണ്ട്, പോകാൻ ഒരുങ്ങി നിൽക്കുന്നവരുണ്ട്. അവർക്കൊക്കെ മബ്റൂറായ ഹജ്ജ് നിർവഹിക്കാനുള്ള തൗഫീഖ് അല്ലാഹു തആല നൽകട്ടെ. അവരൊക്കെ ദുആയിൽ അല്ലാഹു തആല നമ്മളെ ഓർമ്മപ്പെടുത്തി കൊടുക്കട്ടെ. നമുക്കും അല്ലാഹു തആല അതിനുള്ള തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഹജ്ജിന് ആരാണോ ആദ്യം പോയി വരുന്നത് അവർക്ക് ഇദ്ദേഹത്തിന്റെ മകളെ കെട്ടാമെന്ന് തീരുമാനം പറഞ്ഞു.
അപ്പൊ ഈ പാവപ്പെട്ട പുതിയാപ്പിള പറഞ്ഞു, ഇതെന്ത് തീരുമാനമാണ്? ഇത് ഒരു പക്ഷ ഒരു കക്ഷിയുടെ കൂടത്തെ മാത്രം നിന്നുകൊണ്ടുള്ള തീരുമാനമാണ്. എനിക്കേതായാലും ഹജ്ജിന് പോകാൻ കഴിയില്ല. അപ്പൊ ഈ ഒരു തീരുമാനം ശരിയല്ലല്ലോ എന്ന് ഫഖീദങ്ങളോട് പോയിട്ട് അദ്ദേഹം ഒന്ന് ചോദിച്ചു. അങ്ങനെ ഫഖീദങ്ങൾ എന്തു പറഞ്ഞപ്പോ, നിങ്ങൾ ദുൽഹിജ്ജ എട്ടിന്റെ അന്ന്, അതായത് യൗമു തർവിയ, ഹജ്ജിന്റെ കർമ്മങ്ങൾ ആരംഭിക്കുന്ന യൗമു തർവിയയുടെ അന്ന് നിങ്ങൾ ഇഹ്റാമിന്റെ വസ്ത്രം ധരിച്ച് എന്റെ അടുക്കൽ വരാൻ വേണ്ടി ഫഖീർ റളിയല്ലാഹു തആല എന്ന് പറയാണ്. അതേസമയം ആ പണക്കാരൻ പുതിയാപ്പിള നാട്ടുകാരൊക്കെ വിളിച്ചു കൂട്ടി വലിയ സൽക്കാരം മൗലിക പരിപാടികളൊക്കെ നടത്തി അദ്ദേഹം കപ്പലിലേറി ഹജ്ജിന് പോയി. ദുൽഹിജ്ജ എട്ടിന്റെ അന്ന് യൗമു തർവിയയുടെ ദിവസം ഈ ഫഖീദങ്ങൾ പറഞ്ഞത് പ്രകാരം ഈ പാവപ്പെട്ടവനായ പുതിയാപ്പിള ഇഹ്റാമിന്റെ ഡ്രസ്സ് അണിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ഹദറത്തിലേക്ക് വരികയാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ ഹദറത്തിൽ വന്നു. അദ്ദേഹം ബഹുമാനപ്പെട്ടവനായ ഫഖീർ റളിയല്ലാഹു തആല അൻഹു ആ പാവപ്പെട്ടവൻ പുതിയാപ്പിളയോട് പറഞ്ഞു കണ്ണടയ്ക്കാൻ. അദ്ദേഹം കണ്ണടച്ചു. കണ്ണടച്ച് കണ്ണു തുറന്നു നോക്കുമ്പോൾ അവിടുത്തെ അദ്ദേഹം എത്തിയിരിക്കുന്നത് വിശുദ്ധമായ കഅബാലയത്തിന്റെ പരിസരത്താണ്. ആ മത്താഫിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുകയാണ്. അവിടെ ഇങ്ങനെ ജമാഅത്തിൽ പങ്കെടുക്കുന്നു. ജമാഅത്ത് നിസ്കാരം കഴിഞ്ഞു നോക്കുമ്പോ തൊട്ട പുറകിലായിക്കൊണ്ട് നേരത്തെ ഹജ്ജിന് പോയ പണക്കാരൻ പുതിയാപ്പിള ഇദ്ദേഹത്തെ കണ്ടുമുട്ടുകയാണ്. അവിടെ അവർ തവാഫ് ചെയ്യുമ്പോഴും തമ്മിൽ കണ്ടുമുട്ടുന്നുണ്ട്, സായി ചെയ്യുമ്പോഴും തമ്മിൽ കണ്ടുമുട്ടുന്നുണ്ട്. വെള്ളിയാഴ്ച ഒമ്പതിന്റെ അറഫ നാളിലും അറഫ നഗരിയിൽ വെച്ചവർ കണ്ടുമുട്ടുന്നുണ്ട്, മിനായിലെ തമ്പുകളിൽ വെച്ച് അവർ കണ്ടുമുട്ടുന്നുണ്ട്, മുസ്ദലിഫയിൽ വെച്ച് അവർ കണ്ടുമുട്ടുന്നുണ്ട്, ജംറകളിൽ വെച്ചൊക്കെ അവർ കണ്ടുമുട്ടുന്നുണ്ട്. പരസ്പരം ഒന്നും സംസാരിക്കുന്നില്ല. ഈ നേരത്തെ പോയ പണക്കാരൻ പുതിയാപ്പിള പാവപ്പെട്ട പുതിയാപ്പിളനെ മത്താഫിൽ വെച്ച് കാണുന്നു, മസ്ആയിൽ വെച്ച് കാണുന്നു, മുസ്ദലിഫയിൽ വെച്ച് കാണുന്നു, അറഫയിലും മിനയിലും ജംറകളിൽ വെച്ച് ഹജ്ജിന്റെ കർമ്മങ്ങൾ എന്തൊക്കെയുണ്ടോ അവിടുന്നൊക്കെ അവർ തമ്മിൽ കണ്ടുമുട്ടാണ്. അങ്ങനെ ഹജ്ജിന്റെ കർമ്മങ്ങളൊക്കെ പൂർത്തീകരിച്ചിട്ട് ഫഖീഹ് എന്ത് പറഞ്ഞിങ്ങനെ, അവിടുന്ന് കർമ്മങ്ങൾ ഏറെ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്താൽ മതി, കണ്ണടച്ചാ മതി. അങ്ങനെ അദ്ദേഹം തിരിച്ച് നാട്ടിലേക്ക് തന്നെ എത്തി. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോ ഈ കപ്പലിൽ ഹജ്ജിന് പോയ ആള് തിരിച്ചു വരേണ്ട സമയമായി. തിരിച്ചു വരാനുള്ള സമയമായപ്പോഴേക്കും ഇവിടെ അദ്ദേഹത്തിന്റെ വീട്ടുകാര് മംഗലത്തിനുള്ള കല്യാണത്തിനുള്ള ഒരുക്കങ്ങൾ ഇങ്ങനെ നടത്തുകയാണ്. പിന്നെ അദ്ദേഹം തിരിച്ച് ഹജ്ജ് കഴിഞ്ഞ് നാട്ടിൽ മുംബൈയിൽ തിരിച്ചെത്തി. അപ്പൊ മസ്ലഹത്തെ അഭിപ്രായം തീരുമാനം പറഞ്ഞ പറയേണ്ട ആളാരാണ്? ഫഖീഹ് തങ്ങളാണ്. അവരുടെ അടുക്കലേക്ക് ഈ രണ്ട് പുതുമണവാളന്മാരും ചെന്നു. ചെന്നിട്ട് പുതുമണവാള, അപ്പൊ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം ഹജ്ജിന് ആര് പോയിട്ടുണ്ട്, പണക്കാരൻ പുതിയാപ്പിള പോയിട്ടുണ്ട്, പാവപ്പെട്ടവൻ പോയിട്ടില്ല. കാരണം എന്താ, ദുൽഹിജ്ജ എട്ട് വരെ അദ്ദേഹം ഇവിടെ നാട്ടിലുണ്ട്, ദുൽഹിജ്ജ പതിമൂന്ന് മുതലും അദ്ദേഹം ഇവിടെ നാട്ടിലുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഒരു നാലഞ്ച് ദിവസം കാണാതായപ്പോ ഇവർക്ക് അസുഖം പിടിച്ചിട്ട് ഇവിടെ ഇല്ലാത്തതായിരിക്കാം എന്ന് നാട്ടുകാരൊക്കെ ധരിച്ചു വെച്ചു. അങ്ങനെ പണക്കാരൻ പുതിയാപ്പിളയുടെ കൂട്ടക്കാരൊക്കെ കല്യാണത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ തയ്യാറെടുപ്പുകളൊക്കെ നടത്തി ഫഖീഹ് തങ്ങൾ അറിയിക്കാൻ ചെന്നപ്പോൾ ആ പണക്കാരൻ പുതിയാപ്പിള പറഞ്ഞു, ഞാനല്ല ഹജ്ജ് കഴിഞ്ഞ് ആദ്യം വന്നത്, ഈ നിൽക്കുന്ന പാവപ്പെട്ടവനായ പുതിയാപ്പിളയാണ് ആദ്യം ഹജ്ജിന് വന്നത്.
ഇതെന്ന് പറഞ്ഞു കേട്ടപ്പോ ഇവരൊക്കെ മൂക്കത്ത് വലിച്ച്, ഓനെങ്ങനെ ഹജ്ജിന് പോയി? ഓൻ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഓൻ ഇത്രയും ദിവസങ്ങൾ കണ്ട പിന്നെ ഇങ്ങനെ ഓൻ ഹജ്ജിന് പോയി എന്ത് പൊട്ടത്തരാ പറഞ്ഞേ നിലക്ക്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ അദ്ദേഹത്തെ മക്കത്തും അവിടെ മർവയിലും അതുപോലെ തന്നെ മസ്ആയിലും എല്ലായിടത്തും ഹജ്ജിന്റെ കർമ്മങ്ങളിലൊക്കെ ഞാൻ അദ്ദേഹത്തെ കണ്ടുമുട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ഹജ്ജിന് എന്തായാലും വന്നിട്ടുണ്ട്. അപ്പൊ നാട്ടുകാരൊക്കെ അദ്ദേഹത്തോട് ചോദിച്ചു, ഇജ്ജെങ്ങനെ മോനെ, നീ എങ്ങനെയാണ് ഹജ്ജിന് പോയത്, എങ്ങനെയാണ് നീ ഹജ്ജിന് പോയത് ചോദിച്ചപ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞ ചരിത്രം അദ്ദേഹം എന്തായത് നാട്ടുകാരുടെ മുമ്പിൽ പറയാൻ, ദുള്ളി ജിട്ടിനെന്ന് എന്നോട് ഇവിടെ ഇഹ്റാമ ഡ്രസ് ആണെങ്കിൽ വരാൻ പറഞ്ഞിരുന്നു, അങ്ങനെ കണ്ണടയ്ക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. കണ്ണടച്ച് തുറന്നപ്പോഴേക്ക് ഞാനവിടെ മക്കത്തെത്തി, ഞാനവിടെ അറഫയിൽ വരവും ആ തവാഫും സായികളും എല്ലാ കർമ്മങ്ങളും ഞാൻ അവിടെ നിർവഹിച്ചു. അതിനുശേഷം കണ്ണടച്ചിട്ടാണ് ഞാൻ ഇവിടത്തേക്ക് തിരിച്ചെത്തിയെന്ന് പറഞ്ഞപ്പോഴേക്കും നാട്ടുകാരൊക്കെ ആകെ സ്തബ്ധ എന്താ സ്തബ്ധരായിപ്പോയി, സ്തംഭിച്ചു പോയി. ആരുടെ കറാമത്ത് കണ്ടിട്ട്? ഫഖീഹ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കറാമത്ത് കണ്ടിട്ട്. ഞാൻ